Kottayam മുണ്ടക്കയത്ത് ഭാര്യയെയും ഭാര്യ മാതാവിനെയും വെട്ടിപ്പരിക്കേൽപ്പിച്ചതിനു പിന്നാലെ നാൽപ്പത്തിയെട്ടുകാരൻ ജീവനൊടുക്കിയ സംഭവത്തിന് പിന്നിൽ കുടുംബ പ്രശ്നമെന്ന് തന്നെ വിവരം. കരിനിലം കുഴിപ്പറമ്പിൽ പ്രദീപാണ് ജീവനൊടുക്കിയത്. ഭാര്യ ചേരിത്തോട്ടത്തിൽ സൗമ്യ, ഭാര്യ മാതാവ് ബീനാനന്ദൻ എന്നിവരെയാണ് ഇയാൾ ആക്രമിച്ചത്. ഇവർക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. രക്തം വാർന്നു കിടന്ന ഇരുവരെയും നാട്ടുകാർ ആദ്യം മുണ്ടക്കയത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ഗുരുതര പരിക്കായതിനാൽ പിന്നീട് Kottayam മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു. പ്രദീപിനായി Mundakkayam പോലീസ് തിരച്ചിൽ ഊർജിതമാക്കിയിരുന്നു. മണിക്കൂറുകൾക്കുള്ളിൽ അഞ്ച് കിലോമീറ്റർ മാറി റബ്ബർ തോട്ടത്തിൽ ഇയാളെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. കുടുംബ പ്രശ്നങ്ങളാണ് കൊലപാതക ശ്രമത്തിന് കാരണമായി പോലീസ് പറയുന്നത്. വർഷങ്ങളായി വിജയവാഡയിലെ സ്വകാര്യ സ്ഥാപനത്തിൽ ജോലിക്കാരനായിരുന്നു പ്രദീപ്. സൗമ്യയും മക്കളായ പൂജ, പുണ്യ എന്നിവരും പ്രദീപിനൊപ്പം അവിടെയായിരുന്നു താമസം. എന്നാൽ കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങളെ തുടർന്ന് പിന്നാലെ ഇളയ മകളുമായി നാട്ടിലെത്തിയ സൗമ്യ വിവാഹബന്ധം വേർപെടുത്താൻ നീക്കം ആരംഭിച്ചു. ഓണാവധിക്ക് നാട്ടിലെത്തിയ പ്രദീപ് കുമാറും സൗമ്യയും തമ്മിൽ വീണ്ടും വാക്കുതർക്കമുണ്ടായി. ഇന്ന് രാവിലെ Mundakkayam പോലീസ് സ്റ്റേഷനിൽ വെച്ച് തർക്കം പരിഹരിച്ച് വീട്ടയച്ചിരുന്നു. പിന്നാലെയാണ് ഇയാൾ വീട്ടിൽ അതിക്രമിച്ചു കയറി ഇരുവരെയും കൊലപ്പെടുത്താൻ ശ്രമിച്ച ശേഷം ജീവനൊടുക്കിയത്. മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുള്ള സൗമ്യയുടെ നില ഗുരുതരമായി തുടരുകയാണ്. അമ്മ ബീനയ്ക്കും സാരമായി പരിക്കേറ്റിട്ടുണ്ട്. ഇന്ന് രാവിലെ പതിനൊന്ന് അൻപതിനാണ് സംഭവമുണ്ടായത്. സൗമ്യയും ബീനയും താമസിച്ചിരുന്ന വാടക വീട്ടിലെത്തി പ്രതി ഇരുവരെയും വെട്ടിപ്പരിക്കേൽപ്പിക്കുകയായിരുന്നു. ബഹളം കേട്ട് നാട്ടുകാരെത്തിയപ്പോൾ പ്രദീപ് ഓടി രക്ഷപ്പെട്ടു. പ്രതിക്കായി പോലീസ് തിരച്ചിൽ നടത്തവെയാണ് ഇയാളെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്.